സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ കടുംവെട്ട് ഭരണം കേരളത്തെ പെരുവഴിയിലാക്കിയെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന സെക്രട്ടറിയും ഫെറ്റോ സംസ്ഥാന അധ്യക്ഷനുമായ എ ജെ ശ്രീനി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലക്കാട് ഡി ഡി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ അധികാരത്തിലേറിയ പിണറായി ഈ ഒമ്പതര മാസത്തെ ഭരണം കൊണ്ട് ഈ കേരളത്തിനെ പണ്ട് മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ പോലെ ഇനി ഇതിനപ്പുറം താഴ്ത്താനില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു സമരം നടന്നിരുന്നു ഇതേ പന്തലിൽ. ഈ കേരളത്തിലെ മുഴുവൻ സംയുക്ത അധ്യാപക സംയുക്ത കായികാധ്യാപകരുടെ സംഘടനാ സമരമാണ് ഇവിടെ നടന്നത്. അതിൽ കെ എസ് ടി എക്കാരുണ്ട്, കെ പി എസ് ടി എക്കാരുണ്ട്, കെ എസ് ടി യുക്കാരുണ്ട്, വിവിധ രാഷ്ട്രീയ വിശ്വാസികള്, രാഷ്ട്രീയ വിശ്വാസത്തിലുള്ള മുഴുവൻ അധ്യാപക കായിക അധ്യാപകരും ഇവിടെ അണിനിരന്നു. അതിനു മുമ്പൊരാഴ്ച ഒരു സമരം നടന്നിരുന്നു ഇവിടെ, ജൂലൈ ഒന്നാം തീയതി അവകാശ നിഷേധ സമരം എന്ന് പറഞ്ഞ്. അന്ന് മുഴുവൻ സർക്കാർ ജീവനക്കാരും ഈ പന്തലിൽ അണിനിരന്നു. അന്ന് ഇവിടെ കാണേണ്ട ഘോഷമായിരുന്നു. ഒരു ആശംസാ പ്രസംഗത്തിന് ഞാനും ഇവിടെ എത്തിയിരുന്നു. ഇവിടെ ഒരു പന്തല്, അവിടെ ഒരു പന്തല്, ഇതിന്റെ അപ്പുറത്തൊരു പന്തല്, ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു പന്തല്. ഈ ഭാഗത്തോടെ ഒരു വണ്ടി, ഒരു ടൂ വീലർ പോകും പറ്റാ പറ്റാത്ത രീതിയിലുള്ള ഒരു സമര പരമ്പരയായിരുന്നു ഇവിടെ അന്ന് കാണാൻ സാധിച്ചത്. അതിലെല്ലാ തരത്തിലുള്ള കൊടികളും കാണാൻ സാധിച്ചു. അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിലെ സമസ്ത മേഖലകളിലും പ്രതിഷേധത്തിലാണ്, എല്ലാവരും നിരാശയിലാണ്.
സർക്കാരിനെ നയിക്കുന്നത് ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. ഏത് ഫയലിലും വിധി കൽപ്പിക്കുന്ന സൂപ്പർ മുഖ്യമന്ത്രി ഓഫീസായി ധനകാര്യ വകുപ്പ് മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്ര കണ്ണീരൊഴുക്കിയ കാലമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡി എ കുടിശ്ശികയും പിടിച്ചുവെച്ച എല്ലാ ആനുകൂല്യങ്ങളും അനുവദിക്കുക, ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പിടുക, കായിക അധ്യാപകരുടെ തസ്തിക സംരക്ഷിക്കുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണാ സമരം. കൊല്ലം തേവലക്കരയിൽ സ്കൂളിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് മരണമടഞ്ഞ മിഥുൻ എന്ന വിദ്യാർത്ഥിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. പ്രതിഷേധ പരിപാടിയിൽ സംസ്ഥാന സമിതി അംഗങ്ങളായ ജോബി ബാലകൃഷ്ണൻ, പി എസ് ഐശ്വര്യ, ജില്ലാ പ്രസിഡന്റ് പി മനോജ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഗിരീഷ് ഗോപിനാഥ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് സച്ചിദാനന്ദൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ വി ആർ അഭിലാഷ്, പി ജയരാജ്, ജില്ലാ വനിതാ വിഭാഗം കൺവീനർ വി സുനിത, ജില്ലാ ട്രഷറർ കെ വി വേണുഗോപാലൻ, വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.